അത് പോയി. കുടുങ്ങി.
ആ ലോറിക്കാർ ലോറിക്ക് വിചാരിച്ച് നടക്കും.
പോയി. പോയി, ഇതൊക്കെ പോയി.
ഹായ്, എൻ്റെ പേര് സവാദ്. ഞാനാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന വയനാട് ടു കർണാടക ബോർഡറിൽ വെച്ച് ആന രണ്ട് യുവാക്കളെ അറ്റാക്ക് ചെയ്യുന്നൊരു വീഡിയോ എടുത്തത്. ഞാൻ ശരിക്കും ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ എന്ന രൂപത്തിലാണ് ഞാൻ എന്താക്കിയത്, യൂട്യൂബ് ചാനലായ വണ്ടർ വോയേജ് എന്ന യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടത്. ഒരു പക്ഷേ അത് ഇത്രയ്ക്ക് വൈറലാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയി കരുതി ഇനി എല്ലാവരും ഈ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലൂടെ യാത്ര ചെയ്യുന്നവർ അവർ വളരെ മുൻകരുതലെടുക്കണം, സൂക്ഷിക്കണം എന്നൂടെ പറഞ്ഞുകൊണ്ട് ഇന്നലെ ശരിക്കും ഒരു 10 മോർണിംഗ് 10 to 11, 10 to 11 ഇടയ്ക്കായിരുന്നു ഈ സംഭവം ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഊട്ടിയിലോട്ട് പോകുന്ന യാത്രയിലായിരുന്നു. ഫാമിലി ഉണ്ട്, അതുപോലെ എൻ്റെ കസിൻസ് ഉണ്ട്. അപ്പോൾ ഇതിനിടക്കാണ് പോകുന്ന വഴിക്ക് പിന്നെ ഒരു ആന, എനിക്ക് തോന്നുന്ന ഒരു ഫാമിലി ഉണ്ട്, ആന ഫാമിലി ആയിരുന്നു, കുട്ടിയടക്കം ഫാമിലി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിലാണ് എൻ്റെ മുന്നിലുണ്ടായിരുന്ന വണ്ടിയായിരുന്നു ആ റെഡ് കാറ്. അവരവിടെ നിർത്തി അവർ ഫോട്ടോ എടുക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് ആന അറ്റാക്ക് ചെയ്യും. ഇവർക്ക് പെട്ടെന്ന് വണ്ടിയിലോട്ട് കയറാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ആന ഫാമിലി ആയിരുന്നു, ആന കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കാം അവർ പക്ഷെ പെട്ടെന്ന് വയലന്റ് ആയത്. അപ്പോൾ അവർ പെട്ടെന്ന് വണ്ടിയിൽ കയറാൻ കഴിഞ്ഞില്ല. എന്തോ ഭാഗ്യത്തിന് ആന ഓടി വന്നു. ഇവർ ഓടിയെങ്കിലും ഇവർക്ക് ഓടി മാറാൻ കഴിഞ്ഞില്ല. ഒരാൾ അവിടെ വീഴുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിന് ആനയുടെ ചവിട്ടുകൾ തട്ടാതെ ആൾ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ എന്തായാലും ഇനി പിന്നെ ആ വഴിക്കൊക്കെ യാത്ര ചെയ്യുന്നവർ, എസ്പെഷ്യലി വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലൂടെ യാത്ര ചെയ്യുന്നവർ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കർശന നിർദ്ദേശമുണ്ട്, വണ്ടി നിർത്തരുതെന്നും വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി ഫോട്ടോ എടുക്കരുതെന്നും. അപ്പോൾ അതൊക്കെ ഒരു ഈ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇതുകൊണ്ട്.